ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ നിന്നുള്ള ഏക കനൽത്തരിയായി നമ്മുടെ മന്ത്രി രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടു. അതോടുകൂടി അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനവും മന്ത്രിസ്ഥാനവും രാജിവെക്കേണ്ടതായിട്ട് വരികയാണ്. രാധാകൃഷ്ണൻ അങ്ങനെ മന്ത്രിസ്ഥാനത്ത് കടിച്ചു തൂങ്ങിക്കിടക്കണം എന്ന് നിർബന്ധമുള്ള ആളല്ല. അദ്ദേഹം ആ ഒരു നിഷ്കാമ കർമ്മയോഗിയാണ്. കുടുംബവും കുട്ടികളൊന്നുമില്ല. ഇനിയിപ്പോൾ ഡൽഹിക്ക് പോകണമെങ്കിൽ അതിനും വിരോധമില്ല, തിരുവനന്തപുരത്തേക്ക് പോകണമെങ്കിൽ അതിനും വിരോധമില്ല, തൃശ്ശൂർ തന്നെ ഇരിക്കണമെങ്കിൽ അതിനും വിരോധമില്ല, ചേലക്കരയിൽ സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞാൽ അതിനും വിരോധമില്ലാത്ത ആളാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും ഉപേക്ഷിച്ച് എം പി സ്ഥാനം സ്വീകരിച്ച് ഡൽഹിയിലേക്ക് പോകുമ്പോൾ KERALA ത്തിൽ ഒരു മന്ത്രിയുടെ വേക്കൻസി വരികയാണ്. അതും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരിക്കണം. കാരണം ഇദ്ദേഹം മാത്രമാണ് ആ വിഭാഗത്തിൻ്റെ ഏക പ്രതിനിധി. ആ മാത്രമല്ല അദ്ദേഹം കൈകാര്യം ചെയ്തത് ഈ ഇവരുടെ ക്ഷേമ വകുപ്പും അതുകൂടാതെ ദേവസ്വം വകുപ്പുമാണ്. രാധാകൃഷ്ണൻ വളരെ സീനിയർ നേതാവാണെങ്കിലും അദ്ദേഹത്തിന് ഈ വകുപ്പേ കൊടുത്തിരുന്നു. അങ്ങനെ രാധാകൃഷ്ണൻ ഡൽഹിക്ക് പോകുമ്പോൾ KERALA ത്തിൽ ഒരു പുതിയ മന്ത്രി വരേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ആരായിരിക്കും ആ മന്ത്രി എന്ന കാര്യത്തിൽ ഇപ്പോൾ പല വിധത്തിലുള്ള സ്പെക്കുലേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവേ കേൾക്കുന്നത് നമ്മുടെ സച്ചിൻ ദേവിൻ്റെ പേരാണ്. അപ്പോൾ അതിനു മുമ്പ് KERALA ത്തിൽ നിന്ന് പതിനാറ് പട്ടികവർഗ പട്ടികജാതി പട്ടികവർഗ സംവരണ സീറ്റുകളാണുള്ളത്. അതിൽ രണ്ടെണ്ണം യു ഡി എഫിൻ്റെ കയ്യിലാണ്, ബാക്കി പതിനാലെണ്ണം എൽ ഡി എഫിൻ്റെയാണ്. പതിനാലിൽ ഇപ്പോൾ രാധാകൃഷ്ണൻ രാജിവെച്ചതുകൊണ്ട് ഒരു ഒഴിവുണ്ട്. പിന്നെ ദേവികുളത്തുനിന്ന് ജയിച്ച സഖാവ് എ രാജയുടെ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി റദ്ദാക്കിയ അപ്പീൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനും മന്ത്രിയാകുന്നതിന് മറ്റു തരത്തിൽ സാങ്കേതികമായിട്ട് തടസ്സമുണ്ട്. ബാക്കിയുള്ള പന്ത്രണ്ട് പേരിൽ അതിൽ തന്നെ മിക്ക പത്ത് പേർ സി പി എംകാരായിരുന്നു, രണ്ടുപേർ സി പി ഐക്കാരാണ്. ബാക്കി ഉള്ള ആളിൽ നിന്നുമാണ് ഇപ്പോൾ ഒരാളെ തിരഞ്ഞെടുക്കാൻ. സഖാവ് കേളുവുണ്ട്, സുമേഷുണ്ട്, പിന്നെ രണ്ട് സ്ത്രീകളുണ്ട്, ശാന്തകുമാരിയുണ്ട്, അംബികയുണ്ട്, മറ്റ് ചിലരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ നിന്ന് ആരായിരിക്കും ഇനി പുതിയ മന്ത്രി എന്ന് ചോദിക്കുമ്പോൾ പൊതുവേ ഉയർന്നു വന്നുള്ള പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സച്ചിൻ ദേവിൻ്റെയാണ്. Sachin Dev S F I പ്രവർത്തകനായിട്ട് വന്ന ആളാണ്. അദ്ദേഹം ബാലുശ്ശേരി എം എൽ എ ആണ്. പിന്നെ റോഡിൽ വലിയ സമരങ്ങൾ നടത്തിയിട്ട് പരിചയവും പാരമ്പര്യമുള്ള ആളാണ്. ആ റോഡിൽ ബസ് തടഞ്ഞ് പുള്ളി സമീപകാലത്ത് ആ വിപ്ലവ വീര്യം തെളിയിച്ച ആളാണ്. പക്ഷേ സച്ചിൻ ദേവിനേക്കാളും എനിക്ക് തോന്നുന്നത് കൂടുതൽ സാധ്യതയുള്ള ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ കുന്നത്തുനാട് എം എൽ എ സഖാവ് പി വി ശ്രീനിജനാണ്. ശ്രീനിജൻ എന്ന് വെച്ചാൽ സച്ചിൻ ദേവിനെ പോലെ എസ് എഫ് ഐയുടെ പ്രസിഡൻ്റായിട്ടോ പ്രധാനമന്ത്രിയായിട്ടോ വന്ന ആളല്ല. അദ്ദേഹം അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനായിരുന്നു, യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു, കെ എസ് യുക്കാരനായിരുന്നു, യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം നേരത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാറക്കൽ മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാറക്കൽ മണ്ഡലമില്ല, ഇപ്പോൾ ആ മണ്ഡലത്തിൻ്റെ പേര് വൈപ്പിൻ എന്നാക്കി. ആ വൈപ്പിൻ ഞാറക്കലായിരുന്ന കാലത്ത് രണ്ടായിരത്തി ആറിൽ ഇദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് കൈപ്പത്തി അടയാളത്തിൽ ഞാറക്കൽ മണ്ഡലത്തിൽ മത്സരിച്ച ആളാണ്. പക്ഷേ ഞാറക്കൽക്കാർക്ക് അന്നത് വേണ്ടത്ര വകതിരിവില്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. എതിർ സ്ഥാനാർത്ഥി പുരുഷോത്തമൻ എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട സഖാവായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അങ്ങനെ കോൺഗ്രസ്സുകാരനായിരുന്ന ശ്രീനിജൻ പിന്നീട് പാർലമെൻറ്റിലേക്ക് ഒരു സീറ്റിന് വേണ്ടി ശ്രമിച്ചു നോക്കി, അത് കിട്ടിയില്ല. അതേ തുടർന്ന് പിന്നെ അദ്ദേഹം സജീവ കോൺഗ്രസ് പ്രവർത്തനത്തിൽ നിന്ന് കുറേശ്ശെ വിട്ടു. പിന്നെ പുള്ളിയുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായി. ഇദ്ദേഹം എറണാകുളം ഗവൺമെൻറ് ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി പാസ്സായിട്ടുള്ള ആളാണ്. വിദേശത്ത് പോയിട്ട് ഉപരിപഠനം നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇന്ത്യൻ ജുഡീഷ്യറിക്ക് തന്നെ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ളതാണ്. എറണാകുളത്ത് വളരെ ലാഭകരമായ രീതിയിലൊരു വക്കീൽ ഓഫീസ് നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ആ ഇന്ത്യൻ ജുഡീഷ്യറിക്ക് ശ്രീനിജൻ്റെ സംഭാവന എന്ന വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ഹാർവാർഡിലും ഓക്സ്ഫോർഡിലൊക്കെ വിദ്യാർത്ഥികൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്ര വലിയ സംഭാവന കൊടുത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്നു കെ ജി ബാലകൃഷ്ണൻ. അപ്പോൾ അങ്ങനെ നാട്ടിലെമ്പാടും പ്രസിദ്ധനായൊരു വ്യക്തിയാണ്. പിന്നീടാണ് അദ്ദേഹത്തിന് വിപ്ലവത്തിൻ്റെ വിളിയുണ്ടായത്. കോൺഗ്രസ് പോലെ ജീർണിച്ചൊരു പ്രസ്ഥാനത്തിൽ ഇനി തുടർന്നിട്ട് കാര്യമില്ല എന്ന് തോന്നി. പുള്ളി കോൺഗ്രസിൽ നിന്ന് രാജി കൊടുത്തു. സി പി എമ്മിൻ്റെ സഹയാത്രികനായിട്ട് മാറി. അടുത്ത തെരഞ്ഞെടുപ്പിൽ പുള്ളി കുന്നത്തുനാട് മണ്ഡലത്തിൽ ഷിജി ശിവജി എന്നൊരു സ്ഥാനാർത്ഥിയെ വളരെയധികം സപ്പോർട്ട് ചെയ്തു. ഷിജി ശിവജി ചെറിയ വ്യത്യാസത്തിൽ തോറ്റുപോയി. അന്ന് നമ്മുടെ വി പി സജീന്ദ്രനായിരുന്നു കുന്നത്തുനാട് എം എൽ. അടുത്ത തെരഞ്ഞെടുപ്പിൽ സജീന്ദ്രനെതിരായിട്ട് ശ്രീനിജൻ തന്നെ മത്സരിക്കും. ആ സമയത്ത് കിറ്റക്സുകാർ ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയതുകൊണ്ട് ത്രികോണ മത്സരത്തിൻ്റെ ആനുകൂല്യത്തിൽ ശ്രീനിജൻ ജയിക്കുന്നു. മുമ്പ് നമ്മുടെ ജുഡീഷ്യറിക്ക് വലിയ സംഭാവന കൊടുത്ത പോലെ പിന്നീട് അദ്ദേഹം KERALA ത്തിൻ്റെ വ്യവസായവൽക്കരണത്തിന് വലിയ സംഭാവന കൊടുത്തു. കിറ്റക്സുകാരുമായിട്ട് വലിയ വഴക്കായി. അതേ തുടർന്ന് അവരുടെ പല സ്ഥാപനങ്ങളും ഇവിടുന്ന് തെലങ്കാനയിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനെ KERALA ത്തിൽ വ്യവസായവൽക്കരണം ശക്തിപ്പെട്ടു. ലേബർ ഓഫീസറെ ഉപയോഗിച്ചു, അതുപോലെ ഫാക്ടറി ഇൻസ്പെക്ടറെ ഉപയോഗിച്ചുമൊക്കെ ഈ കിറ്റക്സുകാരെ പുള്ളി പരമാവധി ഒതുക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ വലിയ കഥകളാണ്. വ്യവസായ മന്ത്രി പി രാജീവിനോട് വലിയ അടുപ്പമുള്ള ആളായിട്ടാണ് ശ്രീനിജൻ അറിയപ്പെടുന്നത്. അത് നേരത്തെ ഒരു നല്ല ഫുട്ബോൾ കളിക്കാരനായിരുന്നു, ഇപ്പോൾ വലിയ ഫുട്ബോൾ പ്രേമിയാണ്. ദക്ഷിണാഫ്രിക്കയിൽ ആ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് തന്നെ ഇവിടുന്ന് അവിടെ പോയി കളി കണ്ടിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പോർട്സ് പ്രേമം നമുക്ക് ഊഹിക്കാവുന്നു. അങ്ങനെ ഒരു കായിക ആ വിനോദ പ്രേമിയും ആ നീതിന്യായ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ആളും പിന്നെ സർവോപരി സഖാവും അതിനേക്കാൾ ഉപരി പി രാജീവിൻ്റെ സ്വന്തക്കാരനുമായ ശ്രീനിജൻ ആയിരിക്കും കുറച്ചുകൂടി നല്ല മന്ത്രി എന്നെനിക്ക് തോന്നുന്നു. സച്ചിൻ ദേവിനെ ഞാൻ താഴ്ത്തി കെട്ടുക എന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഉള്ള എല്ലാ എം എൽ എമാരും യോഗ്യന്മാർ തന്നെയാണ്, ആർക്കും അയോഗ്യതയൊന്നുമില്ല. എങ്കിൽ പോലും സഖാവ് ശ്രീനിജനായിരിക്കും ഈ സജി ചെറിയാനെ പോലെ, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിനെ പോലെ, അതുമല്ലെങ്കിൽ വാസവനെ പോലെ ആ KERALA സർക്കാരിന് പേരും പെരുമയും നേടിക്കൊടുക്കാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തി എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് സഖാവ് ശ്രീനിജനെ ആ മന്ത്രിസഭയിലേക്ക് ഞാൻ സ്നേഹബുദ്ധിയ നാമനിർദ്ദേശം ചെയ്യുകയാണ്. എൻ്റെ ആ ശുപാർശ അനുസരിച്ചിട്ടൊന്നുമല്ല കാരണഭൂതൻ മന്ത്രിമാരെ തീരുമാനിക്കുന്നത് നമുക്കറിയാം. എങ്കിൽ പോലും ഞാൻ ആഗ്രഹിക്കുന്നത് ശ്രീനിജൻ KERALA ത്തിൽ മന്ത്രിയായി കാണാനാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇത് പറയുമ്പോൾ സച്ചിൻ ദേവിൻ്റെ മുഖം വാടുന്നത് എനിക്കറിയാം, എന്നാൽ പോലും സത്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നു, അഥവാ ഞാൻ ആഗ്രഹിക്കുന്നു, അഥവാ ഞാൻ ആശംസിക്കുന്നു, സഖാവ് ശ്രീനിജൻ KERALA ത്തിലെ അടുത്ത മന്ത്രിയായി തീരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.